നമസ്കാരം. കഴിഞ്ഞ വർഷം kerala story എന്ന ഒരു സിനിമയുടെ ട്രെയിലർ വന്നിരുന്നു. ഞാനതിൻ്റെ റിയാക്ഷൻ വീഡിയോ മാത്രമേ ചെയ്തുള്ളൂ. തിയേറ്ററിൽ പോയിട്ട് ആ ഒരു സിനിമ കാണേണ്ട ആവശ്യമില്ല, അങ്ങനെ ഒരു 150 ഞാൻ കളയണ്ട, അവന് കിട്ടണ്ട എന്നുള്ളൊരു ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. സുദീപ്തോ സെൻ എന്ന് പറഞ്ഞ ഒരുത്തനാണ് അതിൻ്റെ ബാക്കി കലാപരിപാടികളൊക്കെ നിർവഹിച്ചിരിക്കുന്നത്. കുറച്ചധികം ആളുകൾ എന്താണ് ഈ സംഭവം എന്നറിയാൻ വേണ്ടി തിയേറ്ററിൽ പോയി കണ്ടിരുന്നു. പിന്നീട് ഒരു മാർഗത്തിൽ കൂടെ ചെലവില്ലാതെ അതൊന്ന് കാണാനായിട്ട് സാധിച്ചു. അപ്പോൾ കുറച്ച് സമയം വേസ്റ്റായിപ്പോയി. ഭയങ്കര വിറ്റ് സാധനമാണ്. ഞാനിത് കാണാനായിട്ട് ആരും നിർബന്ധിക്കില്ല, അല്ലെങ്കിൽ ഇത് കാണാമെന്ന് ഞാൻ പറയില്ല. അമ്മാതിരി വെറുപ്പിക്കലാണ് ഈ ഒരു സാധനം. ശരിക്കും പറഞ്ഞാൽ നമ്മൾ കാണേണ്ടത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തെ വർഗീയത ബാക്കി കാര്യങ്ങളൊക്കെ വിട്ടേക്കുക, വർഗീയത ബാക്കി സാധനം ലവ് ജിഹാദ് ഇതൊക്കെ വിട്ടേക്കുക. ഈ നോർത്ത് ഇന്ത്യയിലുള്ള ആളുകൾക്ക്, നോർത്ത് ഇന്ത്യയിലുള്ള സംഘികൾക്കൊക്കെ കേരളത്തെക്കുറിച്ചിട്ടുള്ളൊരു ഐഡിയ സത്യം പറഞ്ഞാൽ എന്താണെന്നുള്ളത് ഈ ഒരു ഫിലിം കാണുന്ന സമയത്ത് മനസ്സിലാവും. അതിൻ്റെ ഏറ്റവും വലിയ വിറ്റ് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്വന്തം നാടിനെ കുറിച്ചിട്ട് കുറച്ച് വിവരമില്ലാത്ത മറ്റേ നോർത്ത് ഇന്ത്യൻ ടീം ഒരു സിനിമ ഇറക്കി വെച്ചിരിക്കുകയാണ്. അതിൽ കാര്യമായി മുസ്ലിം വിരുദ്ധതയുണ്ട് എന്നും പറഞ്ഞ് ഇവരിത് കാര്യമായിട്ട് ഷെയർ ചെയ്യുന്നു. സത്യം പറഞ്ഞാൽ സ്വന്തം അമ്മയോട് കാണിക്കുന്ന ഒരു മര്യാദകേട് പോലെ തന്നെയാണ് സ്വന്തം നാടിനെ അധിക്ഷേപിക്കുന്ന സാധനം ഷെയർ ചെയ്യുന്ന സമയത്ത്. നമ്മുടെ നാട്ടിലുള്ള സ്ത്രീകൾ അവർ മൊണ്ണ മൊയന്തുകളാണ് എന്നുള്ളതാണ് ഈ ഒരു സിനിമ കൊടുക്കുന്ന ഒരു മെസ്സേജ്. അവരെ ഇങ്ങനെ ആളുകൾ കൊണ്ടുപോവുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കണേ, ഇവിടെയുള്ള സംഖ്യകൾ ഷെയർ ചെയ്ത് സിനിമയിൽ പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ലിറ്ററസി റേറ്റ് ഉള്ള, ഏറ്റവും കൂടുതൽ വിദ്യാസമ്പന്നരായിട്ടുള്ള സ്ത്രീ പുരുഷന്മാരുള്ള സ്ഥലത്ത് നിന്ന് ആയിരക്കണക്കിന് സ്ത്രീകളെ സിറിയയിലേക്ക് കൊണ്ടുപോവുകയാണ്. ബാക്കി കൊണ്ടുപോകുന്നതിൻ്റെ കഥ ലവ് ജിഹാദൊക്കെ വിട്. ഞാൻ പറയുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയധികം മൊണ്ണ മൊയന്തുകളാണ് നമ്മളുടെ സ്ത്രീകൾ എന്നുള്ളതിനെ അവർ കാണിക്കുന്ന സമയത്ത് കൈയടിക്കുകയാണ് ഒരു കൂട്ടം ആളുകൾ. അപ്പോൾ ഇതിനകത്തെ ക്യാരക്ടറൈസേഷൻ ബഹു കോമഡിയാണ്. സംഖ്യ കണ്ട സിനിമയിലെ ശാലിനി ഉണ്ണികൃഷ്ണൻ മലയാളി ആയതുകൊണ്ട് ഫുൾ ടൈം മറ്റേ മുല്ലപ്പൂവൊക്കെ ചൂടി ജീൻസിൻ്റെ പാൻറ് ഇട്ടിട്ട് കുർത്ത ഇട്ടുകൊണ്ട് നടക്കും. അപ്പം സംഖ്യ കണ്ടത് ഹിന്ദു ആയിട്ടുള്ള ശാലിനി ഉണ്ണികൃഷ്ണനാണ് കേട്ടോ. അതുകൊണ്ടാണ് അവൾ അങ്ങനെ ചെയ്യുന്നത്. അവൾക്ക് മുത്തശ്ശിയുണ്ട്, മറ്റേ താരാ കല്യാണിൻ്റെ അമ്മ ബ്രാൻഡഡ് മുത്തശ്ശിയാണല്ലോ, അപ്പം മരിച്ചുപോയി എന്ന് തോന്നുന്നു. അപ്പം ആ താരാ കല്യാണിൻ്റെ അമ്മയുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഇതുണ്ട്. ശാലിനി ഉണ്ണികൃഷ്ണൻ ശാലീന ഉണ്ണികൃഷ്ണനാണ്. അപ്പോൾ സൈക്കിൾ ചവിട്ടും, എപ്പോഴും മുല്ലപ്പൂ ചൂടും. ശാലിനി ഉണ്ണികൃഷ്ണന് ഈ സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി ഫുൾ ടൈം മുല്ലപ്പൂ കൊടുത്ത് തന്നെ ഒരാൾ റിച്ചായിട്ടുണ്ട് എന്നുള്ളതാണ് കേട്ടത്. മലയാളികൾ അങ്ങനെയാണോ ഫുൾ ടൈം മുല്ലപ്പൂ ഒക്കെ ചൂടി നടക്കുന്ന ഒരു ശാലിനി ഉണ്ണികൃഷ്ണൻ? ഈ ശാലിനി ഉണ്ണികൃഷ്ണൻ മൊയന്താണ് എന്നുള്ളത് ആദ്യം തന്നെ ഇങ്ങനെ കാണിച്ചു തരും. ഇപ്പം നേഴ്സിംഗ് പഠിക്കാൻ വേണ്ടി പോവുകയാണ്. ഒന്ന് ഓർത്ത് നോക്കിക്കോണേ എവിടെയാണ് ഇവരുടെ ഐഡിയ പോകുന്നതെന്നുള്ളത്. കേരളത്തിലുള്ള ആളുകളൊക്കെ നഴ്സിംഗ് പഠിക്കാൻ വേണ്ടി പോകും. ശാലിനി ഉണ്ണികൃഷ്ണൻ ഹോസ്റ്റലിലേക്ക് ചെല്ലുകയാണ്. വീട്ടിൽ നിന്നൊക്കെ ചെറിയൊരു മടിയുണ്ട് ശാലിനി ഉണ്ണികൃഷ്ണനെ ഹോസ്റ്റലിലേക്ക് വിടാനായിട്ട്. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, അവൾ അങ്ങനെയല്ലേ, അവൾ പുറത്ത് പോവേണ്ട ആളല്ലേ, ദുബായിൽ പോവേണ്ടേ, അതുകൊണ്ട് നമുക്ക് ഹോസ്റ്റലിലേക്ക് വിടാമെന്ന് അമ്മ പറയുന്നു. സുദീപ്തോ സംഖ്യയുടെ എഴുത്തിനെ കുറിച്ചിട്ടാണ് കേട്ടോ ഞാൻ പറയുന്നത്. അങ്ങനെ ശാലിനി ഹോസ്റ്റലിൽ ചെല്ലുകയാണ്. ഹോസ്റ്റലിൽ ചെല്ലുമ്പോൾ അവിടെ വേറെ മൂന്ന് പെൺകുട്ടികളുണ്ട്. കോട്ടയംകാരിയായിട്ടുള്ള ക്രിസ്ത്യാനിയായിട്ടുള്ളൊരു കുട്ടിയുണ്ടേ.
അവൾ അത്യാവശ്യം പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യും, എന്നാലും മോഡേൺ ആണ്. കോട്ടയംകാരി ക്രിസ്ത്യാനി, മോഡേൺ ആവണമല്ലോ. തിരുവനന്തപുരത്തുള്ള ശാലിനി ഉണ്ണികൃഷ്ണനിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു വസ്ത്രം നമ്മുടെ കോട്ടയംകാരി ക്രിസ്ത്യാനിക്ക് കൊടുക്കണം. അതേപോലെ നിരീശ്വരവാദിയായിട്ടുള്ള അച്ഛൻ്റെ, കമ്മ്യൂണിസ്റ്റ് ആയിട്ടുള്ള അച്ഛൻ്റെ ഒരു മകളുണ്ട്. അവളുടെ വസ്ത്രധാരണം ശാലിനി ഉണ്ണികൃഷ്ണനിൽ നിന്നിട്ട് ഇത്തിരി വ്യത്യാസമാണ്. കേരളത്തിൽ ജില്ലകൾ തോറും ഈ വസ്ത്രത്തിൽ അത്രയധികം വ്യത്യാസമുണ്ട് എന്നുള്ളത് സംഖ്യയുടെ ഒരു തോന്നലായിരിക്കാം. അപ്പോൾ ഇവർ ഉണ്ട്. അതിൻ്റെ കൂടെ വില്ലത്തി വരികയാണ്. വില്ലത്തി ആരാണ്? മലപ്പുറംകാരിയായിട്ടുള്ള മറ്റേ തട്ടമൊക്കെ ധരിച്ച ഒരു പെൺകുട്ടി വരികയാണ്. അപ്പോൾ ശാലിനി ഉണ്ണികൃഷ്ണൻ ഇങ്ങനെ ഗസ് ചെയ്യുകയാണ്, നീ മലപ്പുറത്ത് നിന്നല്ലേ? മലപ്പുറം ഓർ കാസർഗോഡ്? ആ മലപ്പുറം കണ്ടുപിടിച്ചല്ലോ. ഇതാണ് ഇതിൻ്റെ ആംബിയൻസ്. അപ്പോൾ ഇതിനകത്ത് വില്ലത്തിയാണ് ഈ മലപ്പുറത്ത് നിന്നുള്ള മുസ്ലിം പെൺകുട്ടി. അപ്പോൾ ഇവരിങ്ങനെ ഇരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് മറ്റേ ഒരു കൗണ്ടറൊക്കെ അടിക്കുന്നുണ്ട്, ഒരു കൗണ്ടറല്ല, ഒരു വിറ്റടിക്കുന്നുണ്ട്. തിരുവനന്തപുരത്തുള്ള ശാലിനി ഉണ്ണികൃഷ്ണനെ കാണുന്ന സമയത്ത് കോട്ടയംകാരിയായിട്ടുള്ള അവർ തമ്മിലൊരു കോമഡി ഉണ്ട്. തെക്കനെയും മൂർഖനെയും കണ്ടു കഴിഞ്ഞാൽ ആദ്യം തെക്കനെ തല്ലിക്കൊല്ലണം എന്നുള്ളതാണ് കോട്ടയംകാർ പറയുന്നതെന്നൊക്കെ ഉള്ളതാണ്. ആ ഏതോ ഒരു കേരളത്തിലുള്ള ഒരുത്തൻ ഇതിനകത്ത് വലിയ സജീവ സാന്നിധ്യം വഹിച്ചിട്ടുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ അത് നമ്മൾ ചിന്തിക്കണം. ഞാനിതിൻ്റെ ക്രൂ ലിസ്റ്റൊന്നും നോക്കിയില്ല, ആയിരിക്കും എവിടെ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടി നമ്മുടെ നാട്ടുകാർ തന്നെയാണല്ലോ ബെസ്റ്റ്. ഇതിൽ സൗത്ത് ഇന്ത്യയിലുള്ള ഒത്തിരിയധികം കലാകാരന്മാരും കലാകാരികളും ഒക്കെ അഭിനയിച്ചിട്ടുണ്ട് കേട്ടോ. അല്ല, നല്ലതായിട്ട് ഇറങ്ങിയിട്ടുണ്ടാവും. ഇതിനകത്ത് അഭിനയിച്ചിട്ട് ആ ഒരു ഭക്ഷണം വാങ്ങിച്ച് കഴിച്ചിട്ട് നല്ലതാണല്ലോ, നല്ല പണിയാണല്ലോ, അപ്പോൾ വെക്കണ പണി നല്ലതാണല്ലോ. അപ്പം ഇത് ഭയങ്കര വിറ്റാണ് കേട്ടോ. ചില സമയത്ത് തല ഇങ്ങനെ വെടിച്ചു പോകും. അപ്പോൾ ഇവരിങ്ങനെ ഫ്രണ്ട്ഷിപ്പ് തുടങ്ങുകയാണ്. ഫ്രണ്ട്ഷിപ്പ് തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ മുസ്ലിമായിട്ടുള്ള പെൺകുട്ടി വിളിച്ചു പറയുകയാണ് കൂട്ടുകാരോട്, നമുക്ക് മൂന്നെണ്ണത്തെ കിട്ടിയിട്ടുണ്ട്, സെറ്റാക്കണം എന്നുള്ളത് വിളിച്ച് പറയുകയാണ്. ലവ് ജിഹാദാണേ. അപ്പം രണ്ട് ചെറുക്കന്മാർ വരുന്നു. അവന്മാർ കാസർഗോഡ് നിന്നുള്ള രണ്ട് പയ്യന്മാരാണ്. അതിലൊരുത്തൻ MBBSന് പഠിക്കുന്നു. അപ്പോൾ അവർ വരുന്നു. ഇവർക്കൊന്നും വേറെ ഒരു പണിയില്ല. ഇവരെല്ലാം ഫുൾ ടൈം മറ്റേ ഈ മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ ഫുൾ ടൈം ഇങ്ങനെ മതം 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 എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ആളുകളാണ് സംഘിയുടെ കേരള സ്റ്റോറിയിലെ കഥാപാത്രങ്ങൾ. ഇവർ വരുന്നു. ശാലിനി ഉണ്ണികൃഷ്ണൻ മൊണ്ണമയന്താണല്ലോ. അപ്പോൾ ഇവർക്ക് വേറെ പഠിക്കുന്ന കാര്യങ്ങൾ സംഭവമൊന്നുമില്ല. അപ്പം ഇടയ്ക്ക് ഇങ്ങനെ പറയുന്നുണ്ട്, ഇടയ്ക്കൊരു രംഗത്തിൽ ഇങ്ങനെ കാണിക്കുന്നുണ്ട്, കോളേജിൽ പോസ്റ്ററൊക്കെ അടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പം ടീച്ചർ പറയുകയാണ്, ഇതെല്ലാം പുറത്തു നിന്നുള്ള വെറും തീവ്രവാദ ആശയങ്ങളുള്ള ആളുകൾ വന്ന് ചെയ്തതാണ് എന്ന് പറഞ്ഞാൽ പ്രൊട്ടസ്റ്റ് കാര്യങ്ങളൊക്കെ കോളേജ് സ്റ്റുഡൻസിൻ്റെ എല്ലാം കശ്മീരിൽ നിന്നൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം ഈ തീവ്രവാദ ആശയങ്ങളുള്ള ആളുകൾ ചെയ്യുന്നതാണ്. നമ്മുടെ സംസ്കാരം, നമ്മുടെ മൊണ്ണമയന്തുകൾ എന്ന് പറയുന്നത് പ്രതികരിക്കാത്ത ആളുകളാണ്. ശാലിനി ഉണ്ണികൃഷ്ണൻ അങ്ങനെ ഈ ഒരു കൂട്ടത്തിലേക്ക് വരികയും ഈ കൂട്ടുകാരി, മുസ്ലിമായിട്ടുള്ള ഈ ഒരു കൂട്ടുകാരി ഇവരെ വീട്ടിലേക്ക് ക്ഷണിക്കുകയൊക്കെ ചെയ്യുകയാണ്. അപ്പോൾ വീട്ടിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ വേറെ രണ്ട് ചെറുക്കന്മാരെ പരിചയപ്പെടുത്തുന്നുണ്ട്. ആ ചെറുക്കന്മാരാണ് മുന്നേ പറഞ്ഞ ചെറുക്കന്മാർ. അവന്മാരുടെ മിഷൻ എന്ന് പറയുന്നത് ഇവരെ പ്രണയിക്കുന്നു, പ്രണയിക്കാനായിട്ട് ശ്രമിക്കുന്നു. അങ്ങനെ ഒരു ചെറിയ പ്രണയമൊക്കെ ഉരുവിടുന്ന സമയത്ത് ഇവരെ മതം മാറ്റണം. അതാണല്ലോ സിനിമയുടെ കോർ സബ്ജക്റ്റ്.
ഇവരെ മതം മാറ്റണം. മതം മാറ്റാൻ വേണ്ടി ഇവരെന്ത് ചെയ്യുന്നു? ശാലിനി ഉണ്ണികൃഷ്ണൻ ബാക്കിയുള്ള ആൾക്കാരെല്ലാം നമ്മുടെ കേരളത്തിലെ പെൺകുട്ടികളൊക്കെ മൊണ്ണമയന്തുകളാണല്ലോ സംഖ്യയുടെ കോൺസെപ്റ്റിൽ. അപ്പോൾ അവർ പെട്ടെന്ന് തന്നെ വിവാഹത്തിന് മുൻപ് തന്നെ ഇവരുമൊക്കെ ആയിട്ട് നല്ല കണക്ഷനായി സെക്സിൽ ഏർപ്പെടുന്നു. നമ്മുടെ പിള്ളേർ മൊണ്ണമയന്തുകളാണല്ലോ, നിങ്ങൾക്ക് മറ്റേ കോണ്ടത്തിനെ കുറിച്ചിട്ടൊന്നും ഐഡിയ ഇല്ലാത്തതുകൊണ്ട് അത് നിങ്ങൾ പ്രഗ്നൻ്റ് ആവും. ദീപ്തോ സംഖ്യയുടെ ജൽപ്പനത്തിൽ അങ്ങനെ ആയിരിക്കാം ചിന്തിച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ അവർ പ്രഗ്നൻ്റ് ആവുന്നു. പ്രഗ്നൻ്റ് ആയി കഴിയുമ്പോഴത്തേന് ആണ്ടേ സിനിമയുടെ മെയിൻ പോയിന്റ് വരുന്നു, ഇനിയിപ്പം വിവാഹം കഴിക്കണം, അതിനുവേണ്ടി മതം മാറണം. അങ്ങനെ ഈ പെൺകുട്ടിയുടെ മിഷൻ കംപ്ലീറ്റ് ആവുകയാണ്. ഇവള് നമ്മുടെ എന്നാ ശാലിനി ഉണ്ണികൃഷ്ണൻ മറ്റേ മതം മാറുകയാണ്. മതം മാറിക്കഴിയുമ്പോഴത്തേന് എന്ത് സംഭവിക്കുന്നു? മതം മാറിക്കഴിയുമ്പോഴത്തേന് മറ്റവൻ തേക്കുന്നു, അവൻ മുങ്ങുന്നു. അപ്പോൾ അങ്ങനെ ആകെ മൊത്തത്തിൽ മിസ്സ്. അപ്പം ക്രിസ്ത്യാനിയായിട്ടുള്ള കോട്ടയംകാരി ഇതിനകത്ത് വീണില്ല. അപ്പോൾ അവളെ വീഴ്ത്താൻ വേറെ വലിയ നമ്പറുകൾ ഇവർ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇതിനു മുമ്പ് വേറെ ഒന്ന് രണ്ട് രംഗങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ചിലപ്പോൾ നോർത്ത് ഇന്ത്യൻ സംഖ്യകൾ വിശ്വസിക്കായിരിക്കും, കേരളത്തിലാണിത് നടക്കുന്നത് എന്നുള്ളതാണ് അവർ വരുത്തി തീർക്കാനായിട്ട് ശ്രമിക്കുന്നത്. ഈ തട്ട വിടിയിപ്പിക്കാൻ വേണ്ടിയുള്ളൊരു ശ്രമം. ശാലിനി ഉണ്ണികൃഷ്ണൻ തട്ട വിടണമല്ലോ, അപ്പോൾ തട്ട വിടണം എന്നുള്ളതാണ് മറ്റേ ഇതിനകത്തെ മെയിൻ, മറ്റേ എല്ലാം മറ്റേ ശരീരമൊക്കെ പൊതിയണം. അപ്പോൾ ഇവർ സ്ത്രീകൾ നടന്നു പോകുന്ന സമയത്ത് ഇവർ അത്യാവശ്യം നമ്മുടെ മോഡേൺ വസ്ത്രങ്ങൾ ധരിച്ച് നടന്നു പോകുന്ന സമയത്ത് മറ്റേ മുസ്ലിമായിട്ടുള്ള പെൺകുട്ടി വിളിച്ച് പറഞ്ഞ് സെറ്റ് ചെയ്യുകയാണ് മൂന്നാല് ഗുണ്ടകളെ. അവർ ഇവരെ വഴിയിൽ വെച്ച് വസ്ത്രാക്ഷേപം നടത്തുന്നു. അപ്പോൾ വസ്ത്രാക്ഷേപം നടത്തുന്ന സമയത്ത് നമ്മുടെ കേരളമല്ലേ, നിയമ സംവിധാനമൊന്നും ഇല്ലല്ലോ, സംഘിക്ക് കേരളത്തെക്കുറിച്ച് അറിയില്ലല്ലോ. അപ്പോൾ വസ്ത്രാക്ഷേപമൊക്കെ നടത്തുന്ന സമയത്ത് എന്ത് ചെയ്യുന്നു? അപ്പോഴേ പെട്ടെന്ന് മറ്റേ മുസ്ലിം പെൺകുട്ടി വന്ന് ഇവർക്ക് എന്തോ ഒരു കറുത്ത തുണിയിട്ട് ഇങ്ങനെ മൂടുകയാണ് അവരെ. അതിൽ പിന്നെ അവർ എല്ലാവരും സുരക്ഷയ്ക്ക് വേണ്ടി മറ്റേ തട്ടവും മറ്റേ ഇതെല്ലാം അതിൻ്റെ വേഷവിധാനങ്ങളൊക്കെ ഇട്ടുകൊണ്ട് നടക്കുകയാണ്. എന്ത് ക്രൂക്ഡായിട്ടാണ് ഈ സാധനങ്ങൾ പ്രസൻറ്റ് ചെയ്യുന്നതെന്ന് ആലോചിച്ച് നോക്കണേ. അപ്പോൾ ഇത് കാണുന്ന ആളുകളിലേക്ക് ഈ ലവ് ജിഹാദ് പറയുന്നതിനോടൊപ്പം തന്നെ മുസ്ലിം വിരുദ്ധത ഇട്ട് കൊടുക്കണം. മുസ്ലിം വിരുദ്ധത, പക്കാ മുസ്ലിം വിരുദ്ധത എന്ന് പറഞ്ഞാൽ മുസ്ലിമായിട്ടുള്ള ആളുകൾ പ്രണയമോ സൗഹൃദമോ സ്ഥാപിക്കുന്ന സമയത്ത് അവർ സാധാരണ മനുഷ്യരെ പോലെ പെരുമാറുന്ന സമയത്ത് സംശയിക്കണം എന്നുള്ള ആ ഒരു സാധനം ഇങ്ങനെ ഇവർക്ക് ഇട്ട് കൊടുക്കണം. അതാണ് ഈ ഒരു സിനിമയുടെ അജണ്ട. അല്ലാതെ മറ്റേ ലവ് ജിഹാദ് അതിൻ്റെ കണക്കൊക്കെ ഇവിടെ പത്രം വായിക്കുന്ന ആളുകൾക്ക് അറിയാമല്ലോ. പക്ഷേ ഇവരിങ്ങനെ ഇട്ട് കൊടുക്കുന്നത് അവരെല്ലാം ഒരു ക്രൂക്ഡായിട്ടുള്ള മൈൻഡോടെ ആയിരിക്കും നമ്മളോട് പെരുമാറുന്നത്. അപ്പോൾ നമ്മൾ പാവങ്ങൾ വീണു പോകാൻ സാധ്യതയുണ്ട്. അതിൻ്റെ കൂടെ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ക്രിസ്ത്യൻ കുട്ടിയും മുസ്ലിം കുട്ടിയും പ്രാർത്ഥിക്കും. ഒന്ന് ആലോചിച്ച് നോക്കണേ, ഒരു സിനിമയാണ് ഞാനീ പറയുന്ന, ഒരു സിനിമയാണ്. അപ്പം പ്രാർത്ഥിക്കുന്ന സമയത്ത് ശാലിനി ഉണ്ണികൃഷ്ണനും മറ്റേ കമ്മ്യൂണിസ്റ്റുകാരൻ്റെ മോളും ഇങ്ങനെ ചോദിക്കും, അതെന്താണ് നിങ്ങൾ പ്രാർത്ഥിക്കുന്നത്? അപ്പോൾ അവർ പറയും, ഞങ്ങൾ ദൈവത്തിന് നന്ദി പറയുകയാണ്. അത് പിന്നീട് ദൈവത്തെക്കുറിച്ചിട്ടുള്ളതാണ്, ഏക ദൈവവിശ്വാസത്തെക്കുറിച്ചിട്ടൊക്കെ പറഞ്ഞ് ഇവരെ വഴിതെറ്റിക്കുന്നു എന്നുള്ളതാണ് സിനിമയുടെ ഒരു കഥ. ആ മുസ്ലിം പെൺകുട്ടി സുദീപ്ത സംഘിയുടെ സിനിമയിൽ മുസ്ലിങ്ങൾക്ക് വേറെ ഒരു പരിപാടിയില്ല. മുസ്ലിങ്ങൾ ഫുൾ ടൈം ഇങ്ങനെ തീവ്രവാദമൊക്കെ ആയിട്ട് വെടിവെപ്പും പരിപാടിയൊക്കെയാണ് നടക്കുകയാണ്. അതേപോലെ മാരിറ്റൽ റേപ്പ് പരിപാടികളൊക്കെ. സിനിമയുടെ തുടക്കത്തിൽ വളരെ കരളലിയിക്കുന്ന രംഗങ്ങളൊക്കെ ആയിട്ടാണ് തുടങ്ങുന്നത്. നമ്മുടെ ശാലിനി ഉണ്ണികൃഷ്ണൻ സിറിയയിലേക്ക് പോകുന്നു, പോണ വഴിക്ക് അഫ്ഗാനിസ്ഥാനിൽ പെട്ടു പോകുന്നു. സിറിയയിലേക്ക് പോകുമ്പോൾ ശാലിനിയുടെ കയ്യിൽ കുട്ടിയുണ്ട്. സിറിയയിലേക്ക് പോകുന്നത് വേറൊരാളെ വിവാഹം കഴിച്ചിട്ടാണ്. കാരണം കുട്ടി ഉണ്ടായപ്പോഴത്തേനും മറ്റവൻ കടന്നു കളഞ്ഞു, മറ്റേ മുസ്ലിമായിട്ടുള്ള ചെറുപ്പക്കാരൻ കടന്നു കളഞ്ഞു. അപ്പോൾ അതുകൊണ്ട് അവരുടെ ഉസ്താദ്, മറ്റേ മതപണ്ഡിതൻ പറയുകയാണ്, നീ വിവാഹത്തിന് മുമ്പ് ഇങ്ങനെയുള്ള പരിപാടി ചെയ്തുകൊണ്ട് നിനക്ക് ശിക്ഷ കിട്ടും, ശിക്ഷ കിട്ടാതിരിക്കാൻ വേണ്ടി വേറൊരുത്തിനെ കല്യാണം കഴിക്കണം. ശാലിനി ഉണ്ണികൃഷ്ണൻ മൊണ്ണമയന്താണല്ലോ. അപ്പോൾ എനിക്ക് മനസ്സിലാവാത്തത് ഇതിനകത്ത് ലവ് ജിഹാദ് അല്ലെങ്കിൽ ആ ഒരു എക്സ്ട്രീമിസത്തിൻ്റെ പവറാണോ പറയുന്നത്, നമ്മുടെ പിള്ളേരുടെ ബുദ്ധിയില്ലായ്മയെ കുറിച്ചിട്ടാണോ പറയുന്നത് എനിക്കറിയില്ല. അപ്പോൾ ഈ മൊണ്ണമയന്ത് വെച്ച് അങ്ങോട്ടേക്ക് പോവുകയാണ്. ഈ മൊണ്ണ അവിടെ പോയിട്ട്, ഈ മൊണ്ണ ക്യാരക്ടർ അവിടെ പോയിട്ട് ഇതിനെതിരെ സംസാരിക്കുന്ന ആർജവം എവിടെ നിന്നാണ് കിട്ടുന്നതെന്നുള്ളത് എനിക്കറിയില്ല. സിനിമയിൽ 99% ഈ ഒരു ക്യാരക്ടർ വെറും മൊണ്ണമയന്താണ്. അപ്പോൾ പിന്നെ ഇവള് ലവ് ജിഹാദിനെ കുറിച്ചിട്ടൊക്കെ സംസാരിക്കുകയാണ്. ഇവൾ അവിടെ പോയി എക്സ്പീരിയൻസ് ചെയ്തപ്പോഴത്തേന് എൻ്റെ പൊന്നോ എന്തോ ഒരു ഇൻസൾട്ടാണെന്നറിയോ. ഇൻസൾട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻസൾട്ടിൻ്റെ അങ്ങേയറ്റമാണ്. കേരളത്തിലെ ആളുകളെ വളരെ മോശമായിട്ട് ഇൻസൾട്ട് ചെയ്യുന്ന, നമ്മുടെ എല്ലാ വിഭാഗക്കാരും ഇൻസൾട്ട് ചെയ്യുന്നുണ്ട്. മതം വെച്ച് നോക്കിയാലും എല്ലാ സമുദായക്കാരും ഇൻസൾട്ട് ചെയ്യുകയാണ്. കേരളത്തിലുള്ള ഹിന്ദു പെൺകുട്ടികൾ മൊണ്ണമയന്തുകളാണ് എന്നുള്ളതാണ് സിനിമ മുന്നോട്ടേക്ക് വയ്ക്കുന്ന ആശയം. അവരെ ആർക്ക് വേണമെങ്കിലും സ്വാധീനിക്കും. അവർ പ്രണയം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് വീണ് താണ് അങ്ങ് പോകും എന്നുള്ളതാണ് വരുത്തി വയ്ക്കുന്നത്. ക്രിസ്ത്യൻ പെൺകുട്ടികൾ ഇത്തിരി ബുദ്ധിമുട്ടാണ് എന്നുണ്ടെങ്കിലും അവരെ പീഡിപ്പിക്കാൻ സാധ്യതയുണ്ട്. കാരണം ക്രിസ്ത്യൻ പെൺകുട്ടി വീണില്ല, വീഴാത്തത് കൊണ്ട് അവളെ മയക്കുമരുന്ന് കൊടുത്തിട്ട് ഈ മുസ്ലിങ്ങളായിട്ടുള്ള ഈ മിഷനുമായിട്ട് വന്ന ചെറുപ്പക്കാർ മറ്റേ മുസ്ലിം പെൺകുട്ടിയുടെ കൂട്ടുകാർ ഭയങ്കരമായിട്ട് റേപ്പ് ചെയ്യുകയാണ്. എണ്ണം എടുക്കാൻ പറ്റിയില്ല പോലും, ഇങ്ങനെ അടുത്തുള്ള ദിവസങ്ങളിലായിരുന്നു റേപ്പ് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ മറ്റേ കമ്മ്യൂണിസ്റ്റുകാരൻ്റെ മകളുണ്ടല്ലോ, ഇവൻ്റെ കൂടെ സിറിയയ്ക്ക് പോയില്ല, അവൾക്ക് അബദ്ധം മനസ്സിലായി. അപ്പോൾ അവൾ പ്രഗ്നൻറ്റും ആയില്ല, അവൾ കോണ്ടം യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ചെറുക്കന് പറ്റിയില്ല എന്നും കണ്ടൊക്കെയാണെന്ന് തോന്നുന്നു പറയുന്നത്. അപ്പോൾ അവളുടെ നഗ്ന ചിത്രങ്ങൾ ശേഖരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് അവൾ തൂങ്ങിച്ചത്തു. ഒന്ന് ആലോചിച്ച് നോക്കണേ, ഇങ്ങനെ ഇട്ടിട്ടും കൊടുത്തോണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരു സിനിമ എന്തിനു വേണ്ടിയാണ് ഇറക്കിയത്? ഇതിനകത്ത് എന്തെങ്കിലും സാധനമുണ്ടോ? ഇതിനകത്ത് ഒറ്റ സാധനമുള്ളൂ, ഒരു വിഭാഗം ആൾക്കാരെ മാറ്റി നിർത്താൻ വേണ്ടിയുള്ള സാധനങ്ങൾ ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ് ഈ സിനിമ ഉദ്ദേശിക്കുന്നത്. നല്ല രീതിയിൽ വർക്കാവും. കേരളത്തിലെ തീവ്ര ക്രിസ്ത്യാനികളുണ്ട്, ക്രിസ്സംഖികളുണ്ട്, ക്രിസ്സംഖികൾ അച്ഛന്മാരടക്കമുള്ള ആൾക്കാരുണ്ട് ക്രിസ്സംഖികൾ. അവറ്റകൾക്കിടയിൽ ഇത് വർക്കാവും. കാരണം അവരും വിചാരിക്കുന്നത് അവരുടെ സ്ത്രീകൾ, കുറേ സ്ത്രീകൾ മൊണ്ണമയന്തുകളാണ്, ഇവന്മാർ വേണം കെയർ കൊടുക്കാനായിട്ട്, സ്ത്രീകളൊക്കെ മൊണ്ണമയന്തുകളാണ്. അതുപോലെ മൃദുസംഖികളും അല്ലെങ്കിൽ തീവ്ര സംഖ്യകളൊക്കെ ഉണ്ട്, അവരുടെ പെൺപിള്ളേർ മൊണ്ണമയന്തുകളാണ്. അവർക്കും പേടി വരും, അയ്യോ ഇങ്ങനെ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ. ഇങ്ങനെയുള്ള ആളുകൾക്കിടയിൽ നല്ല രീതിയിൽ മുസ്ലിം വിരോധം ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഇങ്ങനെയുള്ള സാധനം അടിച്ചു വിടുന്നത്. ലവ് ജിഹാദ് കോൺസ്പിറസി തിയറി അത് എല്ലാ മാധ്യമങ്ങളും ആഘോഷമായിട്ട് റിപ്പോർട്ട് ചെയ്തു. കാരണം മാധ്യമങ്ങൾക്ക് ഒരു പരിധിയിൽ കൂടുതൽ കള്ളങ്ങൾ ആളുകളിലേക്ക് ഇട്ട് കൊടുക്കാൻ പറ്റില്ല. കാരണം അതിനെ സാധൂകരിക്കുന്ന കേസുകളില്ല. UP-യിൽ ഒരു കേസ് കുത്തി പൊക്കി ഉണ്ടാക്കിയെടുത്തിട്ട് അവർ പറഞ്ഞ് ഞങ്ങൾ കൺസെക്ഷലായിട്ട് ഒന്നിച്ച് ജീവിക്കാൻ എന്തിനാണ് ഈ ലവ് ജിഹാദ് ആരോപിക്കുന്നത്? ആ ഒരു ആൾ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് കേൾക്കുന്നത്. അപ്പോൾ ആ ഒരു കേസ് നിന്നില്ല, ഇതൊരു കോൺസ്പിറസി തിയറിയാണ് എന്നുള്ളത്, സംഘപരിവാർ കോൺസ്പിറസി തിയറിയാണ് എന്നുള്ളത് മാധ്യമങ്ങൾ എല്ലായിടത്തും പറഞ്ഞു. അത് ആളുകൾക്ക് മനസ്സിലായി തുടങ്ങിയപ്പോഴത്തേനാണ് ഈ kerala story പോലെയുള്ള ഈ ഒരു സുദീപ്തോ സംഘിയുടെ ഇതാണ് kerala story cinema. കേരളത്തിലുള്ള സംഘികൾ അയ്യോ കേരളത്തിൻ്റെ കഥ പറഞ്ഞേ എന്നൊക്കെ പറഞ്ഞിട്ട് എടുത്ത് തല വെച്ചുകൊണ്ട് നടന്ന് ഇവന്മാർക്ക് വല്ല ബോധമുണ്ട്? അത് ഇവന്മാർക്ക് വേണ്ടി ഇറക്കിയ സിനിമയല്ല, അത് നോർത്ത് ഇന്ത്യൻ സംഖ്യകൾക്ക് വേണ്ടി ഇറക്കിയ സിനിമയാണ്. കാരണം കേരളത്തിൽ ഇതൊക്കെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന സംഖ്യകളുണ്ട് എന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല സുദീപ്തോ സെന്നിന് പോലും ഐഡിയ ഉണ്ടായിരുന്നു എന്നുള്ളത്. കാരണം ഇത് കേരളമായിട്ട് ഒരു ബന്ധമില്ലാത്തൊരു സാധനം. ഇത് ഏത് കേരളം? ഒരു സംഖ്യ എങ്ങനെയാണ് സ്ത്രീകളെ കാണുന്നത്, ഒരു സംഖ്യ എങ്ങനെയാണ് മറ്റൊരു മതസ്ഥനെ കാണുന്നത് എന്നൊക്കെ ഉള്ളത് കറക്റ്റായിട്ട് തന്നെ ഈ ഒരു സിനിമയിൽ കാണാൻ പറ്റും. പിന്നെ ഇതിനകത്ത് കോമൺ ആയിട്ടുള്ളൊരു സംഗതിയുണ്ട്, അതെല്ലാ മതത്തിലുള്ളതാണ്. ഈ സ്ത്രീകളെന്ന് പറയുന്നതേ ഒരു ഉപഭോഗ വസ്തുവായിട്ടാണ് ഇവർ ഈ സംരക്ഷിക്കുന്ന ആൾക്കാർ കാണുന്നത്. അല്ലെങ്കിൽ ഒരു സ്ത്രീ സംഘിയുടെ രാഷ്ട്രീയം എന്നാണ് തീവ്ര ഹിന്ദുത്വമൊക്കെയാണല്ലോ. അപ്പോൾ അതിനകത്തും പെൺകുട്ടികളൊക്കെ ഇല്ല, അവരൊക്കെ ഈ മൊണ്ണമയന്തുകളാണെന്ന് പറഞ്ഞിട്ടാണോ നിങ്ങളുടെ പൊളിറ്റിക്സ് സംസാരിക്കുന്നത്? ലോജിക്കലി ചിന്തിച്ചാലും ഈ സ്ത്രീകളെല്ലാം കൂടെ സിറിയയിലേക്ക് കൊണ്ടുപോയിട്ട് ഇപ്പോൾ എന്തുവാണ് കാണിക്കുന്നത്? മറ്റേ ഉപഭോഗ ചിന്താഗതിയിൽ വരുമ്പോൾ ഇവരുടെ സംഘിയുടെ മനസ്സിൽ ലൈംഗികതയാണ് വരുന്നത്. അപ്പം സംഘി പറയുന്നത് ഈ സിറിയയിൽ ഫുൾ എല്ലാവരും ഭയങ്കര സെക്സ് അഡിക്റ്റ് ആയിട്ടുള്ള തീവ്രവാദികൾ അവർക്ക് വേണ്ടി കൊണ്ടുവന്നു. പക്ഷെ ലോജിക്കലി ചിന്തിച്ചു കഴിഞ്ഞാൽ ഇവിടെയുള്ള ആൺകുട്ടികളെ എത്രയോ രാഷ്ട്രീയ ചിന്താഗതികൾ ആൺകുട്ടികളെ ബ്രെയിൻ വാഷ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ആൺകുട്ടികളെ ബ്രെയിൻ വാഷ് ചെയ്ത് കൊണ്ടുപോകുന്നല്ലേ കുറച്ചും കൂടെ ലോജിക്കലി നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നത്. ഈ സ്ത്രീകളെ പുറത്തിറക്കാൻ പോലും പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്ക് സ്ത്രീകളെ കൊണ്ടുപോകുന്നു. സിനിമയ്ക്കകത്ത് പറയുന്ന 5000 4000 50,000 എന്നൊക്കെയാണ്. അതും കേരളത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ. അയ്യോ, ഒരു ഭീകരമായിട്ടുള്ള ഒരു സാധനമാണ് കേട്ടോ. സിനിമ ഏറ്റില്ല, കാരണം സംഘികൾക്ക് മുസ്ലിം വിരോധം എന്നാണേലും ഉണ്ട്, അത് സിനിമ വന്നില്ലേലും ഉണ്ട്. ഏക്കാത്തതിൻ്റെ മെയിൻ റീസൺ ഇന്ത്യയിലുള്ള ജേർണലിസ്റ്റുകൾ ശക്തമായിട്ട് സിനിമയ്ക്കെതിരെ വീഡിയോസ് ചെയ്തു, എല്ലാവരും നല്ല രീതിയിൽ അങ്ങോട്ട് കൊടുത്തു. അപ്പം അത് ഏശിയില്ല. ഈ ഒരു സിനിമ കേരളത്തിൽ ആഘോഷിക്കുന്ന സംഖ്യകളെയാണ് നമ്മൾ പേടിക്കേണ്ടത്. അവന്മാരിത്തിരി വിഷയം തന്നെ മക്കളെ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വന്തം ഇവർ കൂട്ടത്തിൽ വലിയ പ്രിയം കാണിക്കുന്ന ആൾക്കാരാണല്ലോ. സ്വന്തം കൂട്ടത്തിലുള്ള സ്ത്രീകളെ പോലും എണ്ണമയന്തുകളായിട്ട് ഇവന്മാർ കണക്കാക്കിയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ വീഴും, ഇവന്മാർക്ക് മാത്രമേ ബുദ്ധിയുള്ളൂ. അവരുടെ കൂട്ടത്തിലുള്ള സ്ത്രീകളാണെങ്കിലും വീഴും. മറ്റേ പുരുഷന്മാർ വന്നിട്ട് അന്യമതത്തിലെ പുരുഷന്മാർ വന്നു കഴിഞ്ഞ് എന്തെങ്കിലും വേണ്ടി കഴിഞ്ഞാൽ അപ്പോഴേ പോവും. എല്ലാവരും ശാലിനി ഉണ്ണികൃഷ്ണന്മാരാണെന്നാണ് മക്കളെ. ഈ സംഘി സ്ത്രീകളുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളൊക്കെ ശാലിനി ഉണ്ണികൃഷ്ണന്മാരാണെന്നാണ് മക്കളെ സംഘികൾ പറയണത്. ആ ഒരു മണ്ണമയന്തുകളാവേണ്ട ആവശ്യമുണ്ട് നിങ്ങൾക്ക്. കേരളത്തിലുള്ള സ്ത്രീകളുടെ വിദ്യാഭ്യാസം ഇപ്പോൾ ഓക്കെ, ഇപ്പോൾ ഒരുത്തൻ വന്നിട്ട് സിറിയയിലേക്ക് റിക്രൂട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്താണ് സിറിയ എന്നും എന്താണ് അവിടുത്തെ രാഷ്ട്രീയമെന്നും എന്താണ് മതമെന്നും വ്യക്തമായിട്ട് ഐഡിയ ഉള്ള ആളുകളാണ് കേരളത്തിലെ സ്ത്രീകൾ. ഇമാതിരി ഐരാവതം ഉണ്ടാക്കി വെച്ചിട്ട് എൻ്റെ പൊന്നെ, ഈ സുദീപ്തോ സെന്നൊക്കെ ഉണ്ടല്ലോ ഇവിടെ മറ്റേ ഫിലിപ്പോ സെല്ലോ ഒക്കെ തടയുന്ന അത് പിന്നെ മറ്റേ ഇസ്ലാമിസ്റ്റുകളാണ്. അതേപോലെ ഈ സുദീപ്തോ സെന്നൊക്കെ ഇവിടെ വരുമ്പോഴത്തേനും ഇവനെയൊക്കെ നല്ല രീതിയിൽ കാല് കുത്താതിരിക്കാൻ വേണ്ടിയുള്ള പ്രതിഷേധങ്ങളൊക്കെ നടത്തണം. അയ്യേ, എനിക്ക് നല്ല ദേഷ്യം വന്ന് ആ സാധനം കണ്ടപ്പോഴത്തേന്. പിന്നെ എൻ്റെ പൊളിറ്റിക്കൽ സ്റ്റാൻഡ് കൊണ്ടാണ് സിനിമ റിലീസ് ചെയ്തതെന്ന് ഞാൻ കാണാത്തത്. അതിൻ്റെ ആവശ്യമില്ല.
കാര്യം അന്ന് സംഖ്യകളിങ്ങനെ ഉറ്റു നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ JB Kerala സ്റ്റോറിയുടെ ട്രെയിലർ ചെയ്തവനാണ്, അപ്പോൾ അവൻ എന്ത് പറയും? അങ്ങനെ ഉറ്റു നോക്കിയാലും വേണ്ട, അങ്ങനെ ഒരു 150 കൊടുക്കാൻ താല്പര്യമില്ല. കാര്യം എനിക്ക് 10 3000 4000 രൂപ കിട്ടും, എനിക്ക് വേണ്ടത് അതാ, എനിക്ക് വേണ്ട. ശരി, അത് ഷെയർ ചെയ്ത സംഖ്യകളുടെ കാര്യം ആലോചിച്ചപ്പോഴാണ് സിനിമ കാണാത്തതുകൊണ്ട് എനിക്ക് ഈ ദിവസങ്ങളിലോ ഈ നാളുകളിലോ എനിക്കതിൻ്റെ ഒരു ഐഡിയ ഇല്ല. ഇവന്മാർ ഷെയർ ചെയ്യാനായിട്ട് ഇവന്മാരെ ബുദ്ധിപരമായിട്ട് കൈകാര്യം ചെയ്തു എന്നുള്ളതാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഇമ്മാതിരി ബ്ലണ്ടറാണോ അവിടെ കാണിച്ചു വെച്ചിരിക്കുന്നത്? അതാണ് അവിടുത്തെ ഷെയർ ചെയ്തത്. കഷ്ടം തന്നെ ഡേ, എൻ്റെ പൊന്നെ, ഒന്നും പറയാനില്ല. സിനിമ കണ്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ വല്ലതും പറയുക, കാണാത്ത ആൾക്കാർ ദയവ് ചെയ്തിട്ട് കാണാനായിട്ട് ശ്രമിക്കാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അന്തസ്സും ആഭിജാത്യവും ആത്മാഭിമാനവും നിങ്ങളുടെ കയ്യിലിരിക്കും. സാധനം കണ്ടിട്ടുണ്ടല്ലോ, എനിക്കതിൻ്റെ ഇതിങ്ങോട്ട് മാറിയിട്ടില്ല. രാവിലെ ഒരു നല്ല സിനിമ കണ്ടിട്ട് ഇത് കൂട്ട് ഐരാവതമൊക്കെ കണ്ടപ്പോഴേ കംപ്ലീറ്റ് എൻ്റെ കിളി പോയി. നന്ദി.